ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഞാൻ നമ്മുടെ ജാമിത ടീച്ചർക്കുള്ള ഒരു മറുപടിയുമായിട്ട് വന്നതാട്ടോ, വേറൊന്നുമില്ല. നമ്മുടെ ഒരു നടൻ കിഷോറിനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെലുങ്കിൽ നമ്മുടെ പുലിമുരുകനിലൊക്കെ അഭിനയിച്ച ഒരു നടനാണ്. ആ നടനെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വേറൊന്നുമില്ല, മോദി ഭരിക്കുന്ന ഇന്ത്യ രാജ്യം അപകടത്തിൽ. തനിക്ക് ടൈം ട്രാവൽ നടത്തി തിരികെ പോകാൻ അവസരം ലഭിച്ചാൽ 2014-ലെത്തി പ്രധാനമന്ത്രിയെ മാറ്റും, കന്നഡ നടൻ കിഷോർ. അപ്പോൾ അവളതിനൊരു വേറൊരു ഇതും കൂടി ഇട്ടിട്ടുണ്ട്. ഡാഷ് വിട്ടുപോയ ഡാഷെ ഡാഷിൽ കയറ്റാൻ പറ്റില്ല എന്നത്രേ മഹാനടന്റെ പ്രഖ്യാപനം. മോദിയെ മാറ്റിയിട്ട് ഇവന്റെ അച്ഛനെ പ്രധാനമന്ത്രിയായി വാഴിക്കും. എന്റെ ജാമിത, ഈ പറഞ്ഞ കിഷോറിന്റെ അഭിപ്രായം മാത്രമായിട്ട് നീയൊന്നും കരുതരുത്. എത്രയോ ആളുകളുടെ അഭിപ്രായമായിട്ട് അത് കരുതണം. കാരണം ഈ രാജ്യത്ത് വർഗീയതയുടെ പേരിൽ, ജാതിയുടെ, മതത്തിന്റെ, പള്ളിയുടെ, അമ്പലങ്ങളുടെ എല്ലാം പേരിൽ ഇത്രയും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് ഇത്രയും വെറുപ്പ് ആഴ്ന്നിറങ്ങി ഹിന്ദു മുസ്ലിമിനെ കണ്ടാൽ കൊല്ലാൻ നിൽക്കുന്നു, മുസ്ലിം ക്രിസ്ത്യാനികൾ ഹിന്ദുക്കൾ എല്ലാവരും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയും വൈരാഗ്യത്തോടെ, ഇത്രയും ശത്രുതയോടെ, സ്വന്തം ജീവൻ ഭീഷണിയിൽ സ്വന്തം ജീവൻ കൈപ്പിടിച്ച് നടക്കേണ്ട ഒരവസ്ഥയിൽ നടു റോട്ടിൽ പൊഴിയുമോ, അതല്ല വീട്ടിൽ വന്ന് വെട്ടുമോ, ബീഫ് മേടിക്കുന്നത് കണ്ടാൽ കൊല്ലുമോ, അതോ ബീഫ് വേവിച്ച് കഴിക്കുന്നതിന്റെ ഇടയിൽ വീട്ടിൽ കയറി കൊല്ലുമോ എന്നുള്ള ആദിയോടെയും പേടിയോടെയും ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ ഇങ്ങനെ മുസ്ലിങ്ങളെ മാത്രമല്ല കൊല്ലുന്നത്, ഹിന്ദുക്കളെ. ഇപ്പോൾ ദാ പാലക്കാട് കണ്ടില്ലേ, ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ അവന്റെ പേര് പോലും നോക്കാതെ പട്ടിയെ കൊല്ലുന്നത് പോലെ കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ച നമ്മുടെ പ്രധാനമന്ത്രി മോദിയെ മാറ്റണമെന്ന് ഒരുപോലെ ഒരുപാട് ആളുകൾ വിചാരിക്കുന്നുണ്ട്, മനസ്സിൽ കരുതുന്നുണ്ട്. 2014-ന് മുൻപ് ഇവിടെ ഇങ്ങനെ ഇത്രയും ജാതി, മതം, വർണം, വിവേചനം, അമ്പലം, പള്ളി, രാമൻ എന്ന് പറഞ്ഞിട്ട് എവിടെയും ഒരു കലഹമോ ഇതുപോലുള്ള കൊല്ലോ കൊലയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കിയേ, മുസ്ലിങ്ങളുടെ പള്ളിക്ക് നേരെ അമ്പെറിയുന്നു, അവരുടെ പള്ളി തകർക്കുന്നു. നമ്മുടെ ശ്രീരാമന്റെ അമ്പലം, ആ അമ്പലം പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഇതാ അവിടുത്തെ 15 കിലോമീറ്റർ ചുറ്റളവിൽ ആരും ബീഫ് മേടിക്കരുത്, ബീഫ് കഴിക്കരുത്. എന്താ പറയുക, അവിടെ നാനാജാതിക്കാർ, ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ താമസിക്കുന്ന ഒരു ഏരിയയാവും. അവരുടെ ഭക്ഷണത്തിൽ പോലും എന്ത് കൈകടത്തി, ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ പോലും കൈകടത്തി ഇത്രയും മനുഷ്യന്മാരെ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിക്കുന്ന ഒരു അങ്ങനെ തന്നെയാണ് ഒരുവിധം ആളുകൾക്കെല്ലാം അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഞങ്ങളൊക്കെ വിചാരിക്കുന്നു ഇപ്പോൾ ഈ മെഷീനിൽ വോട്ട് ചെയ്യുന്നത്, ഞങ്ങളൊക്കെ വിചാരിക്കുന്നു അടുത്തത് ബാലറ്റ് പേപ്പറിൽ വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം മെഷീന്റെ തകരാറ് കൊണ്ടാണെന്ന് പലരും പറയുന്നു. കള്ളവോട്ടുകൾ അത് ഇത്, എലക്ഷൻ കമ്മീഷനെതിരെ കേസ് പോലും എടുക്കാൻ പറ്റാത്ത തരത്തിൽ നിയമത്തെ മാറ്റി എഴുതി, അതിൽ നിന്നും സകലരെയും വിട്ടു നിർത്തി. അപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ പറയുന്ന പ്രധാനമന്ത്രി മാറണം. 15 വർഷത്തിനുള്ളിൽ ഈ മൂന്നാമത്തെ തവണയും കൂടി അപ്പോൾ ജനങ്ങൾ അത്രയെങ്കിലും മാറിക്കഴിഞ്ഞു. അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? ഞങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഈ നടന്റെ അഭിപ്രായം മാത്രമല്ല, ഈ രാജ്യത്ത് ഒരുപാട് ആളുകളുടെ അഭിപ്രായമാണ് ഈ പറയുന്ന വ്യക്തിയെ മാറ്റണം എന്നുള്ളത്.